ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈസ്റ്റർ, യേശുവിൻ്റെ കുരിശുമരണത്തിന് ശേഷമുള്ള ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസം. അപ്പം ഞങ്ങളുടെ ഈസ്റ്ററിൻ്റെ ഒരു കുഞ്ഞു വിശേഷങ്ങൾ, അതായത് ചെറിയൊരു പാചകത്തിൻ്റെയൊക്കെ ഒരു വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ ഞങ്ങൾക്ക് 3 മണിക്കായിരുന്നേ. ഞങ്ങൾ 3 മണിക്ക് പള്ളിയിൽ പോയി ഒരു 6 മണിയായപ്പോഴത്തേനൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. പിന്നീട് ഞങ്ങളുടെ എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ, 50 ദിവസത്തെ നോമ്പിന് ശേഷം നമ്മൾ നോൺ വെജൊക്കെ മേടിച്ച് ഒരു ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയല്ലേ. അപ്പം അതിനുള്ള ഒരുക്കങ്ങളാട്ടോ. അതിനായിട്ട് ഞങ്ങൾ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞു വെച്ചു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാണേ. ഇങ്ങനെ മലക്കറിയൊക്കെ ഞങ്ങൾ അരിഞ്ഞു. പിന്നെ ബാക്കി എന്താണ് ഓരോന്നും അരിയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ കറിവേപ്പാണേ. ഞങ്ങൾക്ക് കറിവേപ്പൊക്കെ ഞങ്ങൾ മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം പോവുക, എടുക്കുക, കറിയിലിടുക എന്ന രീതിയാണ്. അങ്ങനെ വേണ്ട ബീഫിനുള്ള ഉള്ളി ഞങ്ങളെടുത്ത്, ഞങ്ങൾ കൊച്ചുള്ളി കേട്ടോ കൂടുതൽ എടുക്കുന്നത്. ഞങ്ങൾ ഇവിടെ കൊച്ചുള്ളിയാണ് കൂടുതൽ ടേസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത്. ഓരോരുത്തർ ഓരോ രീതിയല്ലേ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ബീഫിനുള്ള കൊച്ചുള്ളിയൊക്കെ വൃത്തിയാക്കി ഒന്ന് രണ്ട് വെള്ളത്തിൽ കഴുകിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് എൻ്റെ ചെറിയൊരു വിശേഷമാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെന്താ, ചെറിയൊരു പ്രോത്സാഹനമായിട്ട് കൂട്ടാമല്ലയോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിയൊക്കെ അരിയാണ്. പപ്പ അടുക്കളയിരുന്ന് ബീഫ് അരിയുന്നുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ബീഫ് ഇങ്ങനെ മേടിച്ചിട്ട് വീട്ടിൽ തന്നെ വെച്ച് അരിയുന്നത്, അങ്ങനെ അരിഞ്ഞ് മേടിക്കാറില്ല. അമ്മ ബീഫിനുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് ഒതുക്കുകയാണ്. അമ്മ അടുക്കളയിൽ ജോലി ചെയ്യുന്നുണ്ട്. ബീഫിന് എല്ലാം സെറ്റ് ചെയ്തു. അപ്പോഴത്തേന് അമ്മ താണ്ട ബീഫൊക്കെ കഴുകിയിട്ട് വന്നു. വീണ്ടും എടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അങ്ങ് മാറി. അമ്മയാണ് കേട്ടോ മെയിൻ ഷെഫ്. ഞാനുള്ള സഹായമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വേണ്ട, ബീഫ് അടപ്പയിലായി, എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് വെള്ളം പോലെ ഇരിക്കുകയാണ്, ചാറായിട്ടാണ്. ഇതിനി നമ്മൾ പറ്റിച്ചെടുക്കുമല്ലോ. എന്നിട്ട് ഓരോ കറികളൊക്കെ ഞങ്ങളിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ആയി കേട്ടോ, ഒരുവിധം എല്ലാം ആയി. എന്താ അവിയൽ, തോരൻ, മീൻകറി. മീനൊക്കെ എന്താ വില, എന്നാലും നമ്മൾ മേടിക്കല്ലേ. സാമ്പാർ, മോര്, അച്ചാറ്, പപ്പടം, മെഴുക്കുപുരട്ടി, സാലഡ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിൻ്റെയും ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇലയൊക്കെ ഞങ്ങൾ ഇന്നലെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ എന്താണ് ഊണ്, ഈസ്റ്ററിൻ്റെ ഒരു ഊണ് കഴിക്കാൻ പോവുകയാണ്. അപ്പോഴത്തേന് എല്ലാവരും എന്താണ് റെഡിയാവാനൊക്കെ പോയി. ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ റെഡിയാക്കി പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ട് ഞങ്ങളും കുളിക്കാനൊക്കെ പോയി. കുളിച്ചു, വേണ്ട ചെറിയൊരു ഡ്രസ്സിട്ടിട്ട് വീഡിയോ എടുത്തയാ. എന്നിട്ട് ഞങ്ങളെല്ലാവരും വന്നിരുന്നു കഴിക്കാനായിട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ ഈസ്റ്റർ. ഇനി ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കും. ഞങ്ങളുടെ ഈസ്റ്റർ സന്തോഷമായിട്ട് ഞങ്ങളുടെ കുഞ്ചു കുടുംബത്തിൻ്റെ ഈസ്റ്റർ ഇതാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. എല്ലാവർക്കും ഒരു ഹാപ്പി ഈസ്റ്റർ. Thank you.